നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖർ ഏതാണ്ട് വിജയം ഉറപ്പിച്ച മട്ടിൽ തന്നെയാണ്. ആദ്യഘട്ടത്തിൽ രാജീവ് ചന്ദ്രശേഖറിന് ഈ മണ്ഡലം പരിചയമില്ല എന്ന തരത്തിൽ ചില വാദഗതികളൊക്കെ ചിലരെങ്കിലും മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ ആരെന്നറിയാത്തവർ ഇപ്പോൾ ചുരുക്കമാണ്. കാരണം രാജീവ് ചന്ദ്രശേഖർ അത്ര കണ്ട് തിരുവനന്തപുരത്തെ എല്ലാ മേഖലകളിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത, കേരളത്തിലെ മറ്റു രാഷ്ട്രീയക്കാരെ പോലെയല്ല, ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടെ നിന്ന് കൃത്യമായ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പരിഹാരം കാണേണ്ട ഒരു പ്രശ്നം, വളരെ ജെന്യുവനായ ഒരു പ്രശ്നം അദ്ദേഹത്തിന്റെ മുന്നിലെത്തിയാൽ അത് പരിഹരിക്കാനുള്ള ഇടപെടൽ അദ്ദേഹം നടത്തുന്നുണ്ട് എന്നതാണ്. കഴിഞ്ഞ 15 വർഷമായി കേരളത്തിൽ പ്രത്യേകിച്ച് തലസ്ഥാനത്തിന്റെ MP ആയിരുന്ന ശശി തരൂർ മണ്ഡലത്തിൽ തന്നെ വല്ലപ്പോഴും മാത്രമാണ് എത്തുന്നത് എന്ന ആരോപണങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഒന്നും അദ്ദേഹം ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ഹൈമാസ്റ്റ് ലൈറ്റുകളല്ലാതെ ഒന്നും തന്നെ സ്ഥാപിച്ചിട്ട് പോലുമില്ല. ഈ ഹൈമാസ്റ്റ് ലൈറ്റുകളൊക്കെ സ്ഥാപിക്കാൻ യഥാർത്ഥത്തിൽ ഒരു കൗൺസിലറുടെ മാത്രം ആവശ്യമേ നമുക്കുള്ളൂ. അപ്പോഴും രാജീവ് ചന്ദ്രശേഖർ വളരെ പ്രാഗൽഭ്യത്തോടെ, വളരെ മെയ്വഴക്കത്തോടെ ഒരു രാഷ്ട്രീയക്കാരന് വേണ്ട ഏറ്റവും വലിയ പരിഹാരം അല്ലെങ്കിൽ ഏറ്റവും വലിയ കാര്യം ഒരു പരിഹാരം കാണുക എന്നതുള്ളതാണ്. ജനങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം കണ്ടുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇലക്ഷൻ പ്രചാരണ പരിപാടികളുടെ ഓരോ ഘട്ടത്തിലും നീങ്ങുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ എവിടെ നോക്കിയാലും രാജീവ് ചന്ദ്രശേഖറെ കാണാം. അത് മണ്ഡലത്തിലെ ആൾക്കാരുടെ വിവാഹം മുതൽ മരണം വരെയുള്ള ചടങ്ങുകളടക്കമുള്ള എല്ലാ കാര്യത്തിലും അദ്ദേഹം പോകുന്നുണ്ട്. വളരെ ജനകീയനായി മാറിക്കഴിഞ്ഞിരിക്കുന്നു രാജീവ് ചന്ദ്രശേഖർ. രാജീവ് ചന്ദ്രശേഖർ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് സ്കൂളുകളിൽ, കോളേജുകളിൽ നൈപുണ്യ വികസനത്തിനടക്കം നടപടികൾ എടുക്കുമെന്ന് പറയുന്നു. അതുപോലെ IT മേഖല, കേരളത്തിന്റെ തലസ്ഥാനമായി തിരുവനന്തപുരത്തെ വിജ്ഞാന നഗരമാക്കി മാറ്റും. ഞാൻ തിരുവനന്തപുരത്താണ് പഠിച്ചത് എന്ന് പറഞ്ഞാൽ അത് അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന ഒരു മണ്ഡലമാക്കി തന്നെ മണ്ഡലത്തെ മാറ്റുമെന്ന ഉറച്ച ശുഭാപ്തി വിശ്വാസത്തോടെയാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. അദ്ദേഹത്തെ അറിയാത്തവർ ഇന്ന് ഈ മണ്ഡലത്തിൽ ചുരുക്കമാണ്. ആദ്യം എത്തുമ്പോൾ കേന്ദ്രമന്ത്രി എന്നതിലുപരി അദ്ദേഹത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയുന്ന ജനങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ കുറവായിരുന്നിരിക്കാം. അത് ദേശീയ രാഷ്ട്രീയം അധികം ശ്രദ്ധിക്കാത്തവർക്ക് അദ്ദേഹത്തെ ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ല. പക്ഷെ ദേശീയ രാഷ്ട്രീയത്തെ കൃത്യമായി വീക്ഷിക്കുന്ന ആൾക്കാർക്ക് അദ്ദേഹത്തെ അറിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്നു, MP ആയിരുന്നു. വളരെ പ്രഗത്ഭമായ രീതിയിൽ ഓരോ കാര്യങ്ങളും മുന്നോട്ട് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹം മത്സ്യത്തൊഴിലാളി മേഖലയിൽ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് പൊഴിയൂരിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അദ്ദേഹം അവിടുത്തെ ജനങ്ങളോടൊപ്പം നിന്നു എന്നുള്ളതാണ്. ലത്തീൻ അതിരൂപതയാണ് പൊഴിയൂരിലെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ഒരു നിവേദനം നൽകിയിട്ടുള്ളത്. ആ നിവേദനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ നാളുകളായി ശശി തരൂരിനോടക്കം ഇവർ നിവേദനം നൽകിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ശശി തരൂർ അത് നടപ്പാക്കാനുള്ള നടപടികളൊന്നും എടുത്തില്ല. 2 ദിവസം കൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കേന്ദ്രമന്ത്രിസഭയിലെ സ്ഥാനം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അവിടുത്തെ പൊഴിയൂരിലെ പ്രശ്ന പരിഹാരത്തിനായി ശ്രമിച്ചു. ഇപ്പോൾ ശശി തരൂരും കൂട്ടരും പറഞ്ഞുണ്ടാക്കാൻ ശ്രമിക്കുന്നത് ശശി തരൂരാണ് ഇതിന്റെ പിന്നിലെന്നാണ്. ഏതായാലും രാജീവ് ചന്ദ്രശേഖർ വേണ്ടി വന്നു പൊഴിയൂരിലെ ജനങ്ങളെക്കുറിച്ച് ശശി തരൂരിന് ഓർക്കാനെങ്കിലും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും അത്തരത്തിലുള്ള ചില ആരോപണങ്ങളുമായി ശശി തരൂർ മുന്നോട്ട് വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഏതായാലും വളരെ കൃത്യമായി പൊഴിയൂരെ ആൾക്കാരുടെ അടക്കമുള്ള പ്രശ്നങ്ങളിൽ പരിഹാരം കണ്ടിരിക്കുന്നു. ചിലർക്ക് ജോലിയുടെ കാര്യത്തിൽ, അതായത് ജോലിക്ക് ഇന്റർവ്യൂ പങ്കെടുക്കാൻ കഴിയാതെ അതിൻ്റെ അപ്പോയിൻമെന്റ് ഓർഡർ ലഭിക്കാതിരുന്ന ആൾക്കാർക്ക്, അങ്ങനെയുള്ളവരുടെയൊക്കെ പ്രശ്നങ്ങൾക്ക് അദ്ദേഹം പരിഹാരം കണ്ടിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട പരിഹാരം മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നത്തിന് തന്നെയാണ് എന്ന് അദ്ദേഹം പറയുന്നു. തീരദേശ നിവാസികളുടെ പ്രശ്നം വളരെ കാലമായിട്ടുള്ള പ്രശ്നമാണ് അദ്ദേഹം പരിഹരിച്ചു കൊടുത്തത്. ഏതായാലും വലിയ രീതിയിലുള്ള പ്രവർത്തനവുമായി അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. തിരുവനന്തപുരത്ത് ഇപ്പോൾ സത്യത്തിൽ ത്രികോണ മത്സരം എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ടെങ്കിലും ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ മാത്രമാണ് കളത്തിലുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശശി തരൂരും പന്ന്യൻ രവീന്ദ്രനുമൊക്കെ ബഹുദൂരം പിറകിലാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവരെക്കാളൊക്കെ ബഹുദൂരം സഞ്ചരിച്ചു കഴിഞ്ഞിരിക്കുന്നു രാജീവ് ചന്ദ്രശേഖർ എന്ന് നമുക്ക് പറയാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജനൌഷധി മെഡിക്കൽ സ്റ്റോർ അടക്കം ജനങ്ങളുടെ, സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, ജനൌഷധി മെഡിക്കൽ സ്റ്റോറൊക്കെ എന്താണെന്ന് പോലും ഒരുപക്ഷെ ശശി തരൂരിനറിയില്ല. ശശി തരൂർ വിശ്വപൗരനാണ് എന്നൊക്കെയാണ് വെപ്പ്. അദ്ദേഹം വിശ്വപൗരനൊക്കെ ആയിരിക്കാം. ആ വിശ്വപൗരനായതുകൊണ്ട് അദ്ദേഹത്തിന് മാത്രമേ ഗുണമുണ്ടായിട്ടുള്ളൂ. കേരളത്തിലെ ജനതയ്ക്ക് ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. തിരുവനന്തപുരത്തെ ആൾക്കാർക്ക് യാതൊരു കാണാൻ പോലും അദ്ദേഹത്തെ കിട്ടില്ല. സാധാരണക്കാരെ അദ്ദേഹത്തിന് പുച്ഛമാണ് എന്നാണ് അദ്ദേഹത്തിന് കൂടെ ഉണ്ടായിരുന്നവർ പറയുന്നത്. സാധാരണക്കാരുടെ ഓഫീസിലേക്ക്, സാധാരണക്കാർ MP-യുടെ ഓഫീസിലേക്ക് കടന്നു ചെല്ലാൻ കഴിയാത്ത അവസ്ഥ അവിടെയുണ്ട് എന്ന് നമുക്കിവർക്കും അറിയാവുന്ന കാര്യമാണ്. ഏതായാലും രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്തിന് പറ്റിയ ഒരു MP ആണ്. തിരുവനന്തപുരത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റിയ, കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് തലസ്ഥാനത്തിന്റെ വികസനം അനിവാര്യമാണെന്ന് ചിന്തിക്കുന്ന, അതുപോലെ തന്നെ എല്ലാ വികസനവും അനിവാര്യമാണെന്ന് ചിന്തിക്കുന്ന Modi യുടെ ഗ്യാരണ്ടി കൂടിയാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇപ്പോൾ അദ്ദേഹം ഒരു കോൾ സെന്റർ ഉണ്ടാക്കിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഒരു നമ്പറിലേക്ക് വിളിച്ചാൽ അദ്ദേഹവുമായി സംവദിക്കാൻ കഴിയും. ആ നമ്പറിൽ കാര്യങ്ങൾ പറഞ്ഞാൽ നടക്കും. ഇനി കാര്യം നടക്കും. അതായത് ഇത്രയും കാലം ഒന്നും നടന്നിട്ടില്ല, ഇനി കാര്യം നടക്കും എന്നതാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ ആ ഒരു ആപ്തവാക്യം തന്നെ. അതുമായി ബന്ധപ്പെട്ട് കാര്യം നടത്തിക്കൊണ്ട് തന്നെ, പറഞ്ഞ വാക്ക് പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇപ്പോഴില്ല.